Hello, welcome back to
Makapatu
CLASSYZWORLD.
Kakas
ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ French fries ഉണ്ടാക്കാൻ പോവാണ്, നമ്മുടെ ബബ്ലു കുട്ടിക്ക് വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെ ബബ്ലുവിന് French fries കൊടുത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ബബ്ലുവിന് French fries കൊടുക്കാൻ പോകുന്നത്. അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന ഈ ഒരു എന്താ പറയുക, പൊട്ടാറ്റോ എടുത്തിട്ട് നമ്മൾ French fries ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ പറ. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കാം. ഓക്കെ ഓക്കെ പറ. അത് ഈ പൊട്ടാറ്റോ നമുക്ക് ഒന്ന് നന്നായി കഴുകിയിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് അരിഞ്ഞ് നമ്മുടെ പൊട്ടാറ്റോ പറ.
ഇതില് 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 പൊട്ടറ്റോ
ഇതെന്താ ബബ്ലു? ഇതെന്താണ്?
പൊട്ടറ്റോ.
പൊട്ടാറ്റോ. പൊട്ടാറ്റോ നമ്മൾ പീസാക്കി അല്ലേ? ഇനി നമുക്കിതിനെ വേവിക്കാം. വേവിക്കാം നമുക്ക്. ഓക്കെ, അപ്പം നമുക്കിതിനെ ഇതുപോലത്തെ പീസാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് ഇതിൽ ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കാം. എന്നിട്ട് നമുക്കിത് ഈ ഇഡ്ഡലി ചെമ്പ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ആവി കയറ്റാം കേട്ടോ. ഇതേ ബബിളാണ് ഉപ്പിടണേ. നമുക്ക് ഇതിൽ നന്നായി പൊടി മിക്സ് ആക്കണം. ബബ്ലു കുക്കിംഗ് ഇഷ്ടമാണ് ബബ്ലുവിന്? ഇഷ്ട? ഒന്നും മിണ്ടണില്ല. ആ, ഇനി ഇതിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണം, നമുക്ക് കാണാൻ വഴിയെ. വെള്ളം വെച്ചിട്ട് നമുക്ക് ഈ തട്ട് ഇതിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് കണ്ടോ ബബ്ലു ഇവിടെ ഇങ്ങനെ തട്ടിൽ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അമ്മ റെഡിയാക്കാം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പൊട്ടാറ്റോ അങ്ങനെ വെക്കാം. എന്നിട്ട് ഈ പൊട്ടാറ്റോ ഇതിൽ വെക്കാം. നമ്മുടെ ഈ ഇഡ്ഡലി ചെമ്പിൽ ഇത് വെച്ചിട്ട് നമുക്ക് മൂടിയിട്ടൊന്ന് വേവിക്കാം. അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ വേവിക്കണം.
ബബിൾ French fries കഴിച്ചിട്ടുണ്ടോ മുന്നേ?
ഇത്
കഴിച്ചിട്ടുണ്ടോ? പൊട്ടാറ്റോ ഫ്രൈസ് കഴിച്ചിട്ടുണ്ടോ?
ഒന്നും മിണ്ടണില്ലല്ലോ, എന്തേലും പറയേ. ബബ്ലു കഴിച്ചിട്ടുണ്ടോ മുന്നേ? ബബ്ലു നല്ല തിരക്കിലാട്ടാ. ഇതുപോലത്തെ ഒരു മൂടിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് അരിപ്പൊടി, അതുപോലെ നമുക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി ഇടാം. ഇത് വെന്ത് വന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ ഒരു കോട്ടൻ്റെ തുണി ഇങ്ങനെ വിരിച്ചിട്ട് നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് നമുക്ക് ഇത് ഈ ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത് ഇടാം.
ഇത് നമ്മൾ വേവിച്ച ഈ ഒരു പൊട്ടാറ്റോയുടെ പീസസ് നമ്മളിങ്ങനെ നല്ല ഉണങ്ങിയ കോട്ടൺ തുണിയിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ആ വെള്ളം ഒന്ന് വാർന്നതിന് ശേഷം നമുക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു എന്താ പറയുക അരിപ്പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലോറും ഇട്ടിട്ടുള്ള പൊടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു സംഭവം നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ഇടാൻ പോവാണ്. മൂടി വെച്ചിട്ട് നമ്മളിത് നന്നായിട്ട് ഷേക്ക് ചെയ്യുക. ഇതിങ്ങനെയാണ് കിട്ടുക. ഇതിനെ നമ്മൾ വറുത്തെടുക്കണം. അപ്പം നമ്മൾ വറുക്കാൻ പോവാണ്. ഇവിടെ നമ്മൾ എണ്ണ ചൂടാവുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇതിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ആഹാ, നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മളിതൊന്ന് വറുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു നമ്മൾ ചിക്കനൊക്കെ കഴിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന നമ്മുടെ French fries നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ മക്കൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടം തോന്നുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി, അവൾ നന്നായി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching. Subscribe ചെയ്യാൻ മറക്കരുത്.